ഹലോ ഫ്രണ്ട്സ്, എല്ലാവർക്കും നമസ്കാരം. ബിഗ് ബോസ് മലയാളം സീസൺ സെവന്റെ പതിമൂന്ന് ആഴ്ചത്തെ വോട്ടിംഗ് യുദ്ധമൊക്കെ ഇത് അവസാനിക്കാൻ പോവുകയാണ്. അവസാന മണിക്കൂർ വോട്ടിംഗ് ഒക്കെ നടന്നുകൊണ്ടിരിക്കുമ്പോൾ ആരായിരിക്കും ഈ ആഴ്ച എവിക്റ്റായി പുറത്താകാൻ സാധ്യതയുള്ളതെന്നൊക്കെ നമുക്ക് വീഡിയോ ഫോർത്ത് പരിശോധിക്കാം. വീഡിയോ ആദ്യമായിട്ട് കാണുന്ന സുഹൃത്തുക്കാണെങ്കിൽ ഏറ്റവും ലേറ്റസ്റ്റ് ആയിട്ടുള്ള ബിഗ് ബോസ് അപ്ഡേറ്റ്സുകളും വോട്ടിംഗ് റിസൾട്ടുകളും അറിയാൻ വേണ്ടി ഇപ്പോൾ തന്നെ ചാനൽ സബ്സ്ക്രൈബ് ചെയ്ത് നോക്കുക. എട്ട് പേരാണ് ഹൗസിൽ ബാക്കി നിൽക്കുന്നത്. കഴിഞ്ഞ ആഴ്ച ആയിരം എവിക്റ്റായി പോവുകയും നൂറ ടിക്കറ്റ് ടു ഫിനാലെ സ്വന്തമാക്കുകയും ചെയ്തിട്ടുണ്ടായിരുന്നു. എന്തൊക്കെയാണ് നിലവിൽ എട്ട് ഏഴ് എട്ട് ശക്തരായിട്ടുള്ള മത്സരാർത്ഥികൾ ഏഴ് പേരും നോമിനേഷൻ വന്നപ്പോൾ ആരൊക്കെയാണ് വോട്ടിംഗ് പരാജയങ്ങൾ ഏറ്റുവാങ്ങുന്നത് നോക്കുകയാണെങ്കിൽ ഒന്നാം സ്ഥാനത്ത് അട്ടിമറി മുന്നേറ്റം കാഴ്ചവെച്ചിരിക്കുന്ന അനീഷേട്ടൻ തന്നെയാണ്. അനീഷേട്ടന്റെ വോട്ട് ഒരു ലക്ഷത്തിലോട്ട് നീക്കിക്കൊണ്ടിരിക്കുകയാണ്. തൊണ്ണൂറ്റേഴായിരത്തി തൊള്ളായിരത്തി നാൽപ്പത്തിനാല് വോട്ടുമായിട്ട് അനീഷേട്ടൻ ഒന്നാമത് നിൽക്കുമ്പോൾ രണ്ടാം സ്ഥാനത്ത് അനുമോളെയാണ് കാണാൻ സാധിക്കുന്നത്. എൺപത്തിനാലായിരത്തി അറുന്നൂറ്റി മുപ്പത്തിരണ്ട് വോട്ടുകളോളം അനുമോൾക്ക് സ്വന്തമാക്കാൻ സാധിച്ചിട്ടുണ്ട്. എന്തൊക്കെയാണ് അനുമോൾ അനീഷേട്ടൻ തന്നെ ടോപ്പ് വൺ, ടോപ്പ് ടു അല്ലെങ്കിൽ കപ്പ് സ്വന്തമാക്കാൻ സാധ്യതയുള്ളപ്പോൾ മൂന്നാം സ്ഥാനത്ത് ആദിലേനെയാണ് കാണാൻ സാധിക്കുന്നത്. ആദിലേക്ക് വലിയ രീതിയിലുള്ള ഒരു വോട്ടിംഗ് ഇടിവ് തന്നെ സംഭവിച്ചിട്ടുണ്ട്. അറുപത്തോരായിരത്തി എഴുപത്തി ആറ് വോട്ടാണ്. നൂറയുടെ വോട്ടും കമ്മ്യൂണിറ്റിയുടെ വോട്ടൊക്കെ ആയിട്ട് ആദില കുറേ വോട്ടുകൾ സ്വന്തമാക്കി സേഫ് സോണിൽ ടോപ്പ് ഫൈവിലെത്തുന്ന നമുക്ക് പ്രതീക്ഷിക്കുമ്പോൾ നാലാം സ്ഥാനത്ത് മുന്നേറ്റം കാഴ്ചവെച്ചിരിക്കുന്ന ഷാനവാസൊക്കെയാണ്. കഴിഞ്ഞ മണിക്കൂറുകളെല്ലാം തന്നെ ഷാനവാസൊക്കെ വോട്ടിംഗ് പിന്നിലായിരുന്നു. പ്രത്യേകിച്ച് നെവിനുമായിട്ട് നല്ലൊരു ടൈറ്റ് കോമ്പറ്റീഷൻ തന്നെ ഷാനവാസയ്ക്ക് വന്നിട്ടുണ്ടായിരുന്നു. അമ്പത്താറായിരത്തി മുന്നൂറ്റി എൺപത്തേഴ് വോട്ടുമായിട്ട് ഷാനവാസയ്ക്ക് അമ്പത്തിനാലായിരം അമ്പത്തിനാലായിരത്തി ഇരുന്നൂറ്റി അൻപത്തി ആറ് വോട്ടുമായിട്ട് വോട്ടുമായിട്ട് നെവിനും നിൽക്കുന്ന ഒരു കാഴ്ചയാണ് കാണാൻ സാധിച്ചിട്ടുള്ളത്. എന്തൊക്കെയാണ് ഇരുവരും നാല് അഞ്ച് സ്ഥാനങ്ങൾ സ്വന്തമാക്കിയപ്പോൾ ആറാം സ്ഥാനത്ത് ഡേഞ്ചർ സോണുള്ള അക്ബറാണ്. നാൽപ്പത്തെണ്ണായിരത്തി തൊള്ളായിരത്തി തൊണ്ണൂറ്റിയെട്ട് വോട്ടുകളോളം അക്ബറിന് സ്വന്തമാക്കാൻ സാധിച്ചപ്പോൾ നാൽപ്പത്തയ്യായിരത്തി എഴുന്നൂറ്റി എൺപത്തിരണ്ട് വോട്ടുകൾ മാത്രമാണ് സാബുവാൻ ഈ ഒരു സമയം വരെ സ്വന്തമാക്കാൻ സാധിച്ചിരിക്കുന്നത്. എന്തൊക്കെയാണ് ഡേഞ്ചർ സോണിലാണ് ഇവർ നിൽക്കുന്നത്. എന്തൊക്കെയാണ് കഴിഞ്ഞ ആഴ്ചത്തെ പോലെയൊക്കെ വ്യാഴാഴ്ച ദിവസം രാത്രിയോടുകൂടി വോട്ടിംഗ് ക്ലോസ് ചെയ്യുമോ അതെയോ ശനിയാഴ്ച വരെ നീണ്ടു നിൽക്കുമോ എന്ന് പറയാൻ സാധിക്കത്തില്ല. അതൊക്കെയാണ് നിർണായകമായിട്ട് വരുന്ന വരും മണിക്കൂറിൽ ഏറ്റവും കൃത്യമായിട്ടുള്ള വോട്ടിംഗ് റിസൾട്ടുകൾ അറിയാൻ വേണ്ടി ഇപ്പോൾ തന്നെ ചാനൽ സബ്സ്ക്രൈബ് ചെയ്ത് നോക്കുക. നിങ്ങളുടെ വിലയേറിയ വോട്ട് ഇന്നത്തെ രേഖപ്പെടുത്തിയില്ലെങ്കിൽ ആരാണോ മികച്ച ഗെയിമർ എന്ന് നോക്കി നിങ്ങൾ മാത്രം വോട്ട് ചെയ്യുക. ഫേവറിറ്റീസോ അല്ലെങ്കിൽ അൺഒഫീഷ്യൽ വോട്ടിംഗ് റിസൾട്ടിന്റെ അടിസ്ഥാനത്തിലായിരുന്നു നിങ്ങളുടെ വോട്ടിംഗ്. എന്തൊക്കെയാണ് കാത്തിരിക്കുക ആരൊക്കെ ടോപ്പ് ഫൈവിലെത്തുമെന്ന് അറിയാൻ വേണ്ടി. അപ്പോൾ നിങ്ങൾ പ്രതീക്ഷിക്കുന്ന ടോപ്പ് ഫൈവ് ലിസ്റ്റിലുള്ളവർ ആരൊക്കെയെന്ന് കമന്റ് ബോക്സിൽ പങ്കുവെക്കുക. അതോടൊപ്പം തന്നെ ഈ ഒരു സീസണിൽ ആര് കപ്പടിക്കാനാണ് സാധ്യത എന്നാണ് നിങ്ങൾ വിശ്വസിക്കുന്നതെന്ന് കൂടി കമന്റ് ബോക്സിൽ പങ്കുവെക്കുക. വീഡിയോ ഇഷ്ടപ്പെട്ടെങ്കിൽ ലൈക്ക് ചെയ്യാനും ഷെയർ ചെയ്യാനും ചാനൽ സബ്സ്ക്രൈബ് ചെയ്യാനും മറക്കണ്ട.